അടിപൊളി ചിക്കൻ കറി. അപ്പം നമുക്കത് നേരെ അങ്ങ് വീട്ടിലേക്ക് പോകാം. നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മസാലയെല്ലാം ഇതാ ഇവിടെ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മസാല നമ്മളിപ്പോൾ വറുത്ത് വെച്ചേക്കുന്ന മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് വറുത്ത് വെച്ചേക്കുന്ന മസാലയാണ്. ഇനി നമുക്കത് ഈ ചിക്കനിലേക്ക് അല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ അളവ് നോക്കിയാൽ കാണാം. ഒരു ചിക്കൻ കൂടുതൽ എടുത്തിട്ടില്ല, ഒരു രണ്ട് നേരത്തേക്ക് വേണ്ടി മാത്രമേ ചിക്കൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതേ ഉപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് വറുത്ത് വെച്ചേക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കള്ള് ഷാപ്പ് സ്റ്റൈൽ കിട്ടിലും അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഇവിടെ നമ്മൾ വയ്ക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ്, കിടിലൻ ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് മസാലകൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞപ്പൊടി ഇതാ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, സോ മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇതാ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ കേസ്, കുരുമുളക് പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവപ്പൊടിയാണ്, ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് കറി മസാലയാണ് കേട്ടോ. കറി മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അതും ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയാണ്. നമ്മളതാ ഇനി ഇതെല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു കുറച്ച് സമയം ഇത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിനാണ് ഇതെല്ലാം നമ്മൾ നേരത്തെ അങ്ങ് പെരവി റെഡിയാക്കി വെച്ചേക്കും. ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇതൊന്ന് പെരവി വെച്ചതിന് ശേഷം നമുക്ക് ഉള്ളിയൊക്കെ അരിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടി അവിടെ നിന്ന് എടുക്കാം. നമ്മൾ കിട്ടിലം കിട്ടിലം അടിപൊളി ഒരു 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 ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറിക്കകത്ത് മസാല തേച്ച് നമ്മൾ പെരട്ടി പെരട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം മസാലയാണ് കേട്ടോ. മസാല എല്ലാം പുരട്ടി നമുക്ക് ഒരു ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കിത് വെച്ചേക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, ദാ നമ്മളത് മസാലയെല്ലാം ആ ചിക്കനിലേക്ക് തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ മസാലയെല്ലാം ചിക്കനിലേക്കൊന്ന് പിടിക്കണം കണ്ടോ. മസാലയെല്ലാം തേച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇനി ഇതൊന്ന് പിടിച്ചൊന്ന് റെഡിയായിട്ട് വരണം. റെഡിയാകുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ, ചെറിയ ഉള്ളി. അത് ചെറിയ ഉള്ളിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ തന്നെ സവാള, വലിയ ഉള്ളി, വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമുക്ക് എന്താ ഇവിടെ മുളകും പിന്നെ അതിനൊക്കെ തന്നെ തക്കാളി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ചെറിയ ഉള്ളി കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്ന് കിടിലം കിടിലം അടിപൊളി ഷാപ്പിലെ ചിക്കൻ കറി ഒന്ന് വെക്കാം കേട്ടോ. ഷാപ്പിലെ ചിക്കൻ കറിയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നല്ല എരിവൊക്കെ ഉള്ള ഒരു കിടിലം നമ്മുടെ തിരുവനന്തപുരക്കാരുടെ സ്പെഷ്യൽ ചിക്കൻ കറി, ഷാപ്പിലെ ചിക്കൻ കറിയാണ് നമ്മളിന്നിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഈ ഉള്ളിയുടെ കാര്യം കൂടെ നോക്കണം. അപ്പോൾ ചെറിയ വലിയ ഉള്ളിയും അതിനൊക്കെ മറ്റുള്ള എല്ലാം നമ്മൾ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയും കൂടെ ഇതാ ഇപ്പം തന്നെ നമുക്ക് റെഡിയാക്കാറുണ്ട്. വലിയ ഉള്ളി എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതാ ഇത് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒരു തൊട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു കേക്ക് ഉണ്ടാക്കുന്ന ചോക്ലേറ്റ് ക്രീം കേക്കാണ്. അപ്പോൾ അതിപ്പോൾ ഏകദേശം നമുക്കത് ഇറക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ സ്റ്റാറ്റസ് ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, നമ്മളെ കേക്ക് ഇതാ ഇവിടെ സെറ്റാണ് കേട്ടോ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കേക്ക്, കിടിലം കേക്ക്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതുകൂടെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ അതിനുവേണ്ടി വേറെയാണ് ചെയ്തത്, വേറെ വേറെ ലൈവാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ആ ചിക്കൻ കറിയുടെ കൂട്ടത്തിൽ വെക്കുന്ന കൂട്ടത്തിൽ ഇപ്പം ഇത് നമുക്ക് റെഡിയായി. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ കോഫി കോഫി വെള്ളം അതൊക്കെ തന്നെ ക്രീമും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ചെയ്യാനുണ്ട്. പക്ഷേ ഇപ്പോൾ സമയമില്ല. നമുക്ക് ആ ചിക്കൻ കറി ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. ചിക്കൻ കറി ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യം നോക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതെടുത്ത് പുറത്തേക്കൊന്ന് വെക്കാം കേട്ടോ. പുറത്തേക്കൊന്ന് വെച്ചിട്ട് തണുത്തൊന്ന് സെറ്റായി വരട്ടെ. സംഭവം നല്ല കിടിലം ഐറ്റമാണ്, നല്ല അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ഒന്ന് തണുത്തൊക്കെ റെഡി ആവട്ടെ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ചിക്കൻ കറിയിലേക്ക് തന്നെ പോകാം. കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ദാ ഇവിടെ നമ്മുടെ ചിക്കൻ്റെ എല്ലാം ദാ ഇവിടെ പുരട്ടി മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ മസാല ഒന്ന് പിടിക്കണം. അപ്പോൾ ഇതങ്ങോട്ട് വയ്ക്കാം. നമ്മൾ കേക്കിൻ്റെ അരി അടുത്ത് തന്നെ ഉണ്ട്. ഇനി അത് കൊണ്ടുപോയി ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കും ഇത്. ഓക്കെ ഓക്കെ കേസ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിയുടെ കാര്യത്തിലേക്ക് തന്നെ പോകാം കേട്ടോ. നമുക്ക് ഉള്ളി ഇതാ നമുക്ക് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഒരു നാടൻ അടിപൊളി ഷാപ്പിലെ ചിക്കൻ കറി, ചിക്കൻ കറി ഷാപ്പിലെ കറക്റ്റ് ഒരു എരിയൊക്കെ ഉള്ള എരിയൊക്കെ ഉള്ള ചിക്കൻ കറിയാണ് അപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ഇവിടെ കേസ്. അതിനൊക്കെ ഇന്ന് ഞാൻ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ആ ചപ്പാത്തി ഉണ്ടാക്കുന്ന കിടിലൊരു വീഡിയോ ആണ്. നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക അതുകൂടി. അപ്പോൾ നമുക്കത് ഇപ്പോൾ ഇവിടെ കിടിലം നല്ല അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറി തന്നെ അങ്ങ് ഉണ്ടാക്കാം. ഇപ്പോൾ പാട്ട് നിന്ന് ഇരിക്കുകയാണ്. പാട്ട് നിന്നിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ സൗണ്ട് കൊടുക്കുന്നത് മഡില്ലാത്തത് കേട്ടോ. ആ പാട്ട് വന്നാൽ മടിയും, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അത് നമുക്ക് ചാനലിൻ്റെ പ്രശ്നം നന്നായിട്ട് വരും കേട്ടോ കേസ്, പാട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കല്ലേ കേസ്. അപ്പോൾ നമുക്കതാ ഇപ്പോൾ അടിപൊളി കിടില ഒരു ഷാപ്പിലെ ചിക്കൻ കറി വയ്ക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക.
നമുക്ക് യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എപ്പോഴും ഒന്ന് subscribe ചെയ്ത് കാണണമെന്ന്. എല്ലാവരും subscribe ചെയ്ത് സഹായിക്കുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്കിതാ കിടിലം കിടിലം അടിപൊളി ഷാപ്പിൽ ചിക്കൻ കറി ഇതാ ഇപ്പോൾ തന്നെ വയ്ക്കാം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ നമുക്കിതാ ഈ ചെറിയ ഉള്ളിയൊക്കെ ഇതാ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിതാ ഈ ഇനി ബാക്കിയുള്ളത് ഇത്രയും ഐറ്റംസും കൂടെ ഉള്ളൂ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ. നമുക്ക് തക്കാളി എടുത്തിട്ടുണ്ട്, സവാള, മുളക്, അതിനൊക്കെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വയ്ക്കാം. ഇത് നമ്മൾ രാത്രിത്തേക്ക് രാത്രിയിലേക്ക് വൈകുന്നേരത്തേക്ക് വരെ സമയം കിട്ടത്തില്ല. ഇന്ന് ഇവിടെ അമ്പലത്തിൻ്റെ അവസാനത്തെ ദിവസമുണ്ട്. അപ്പോൾ രാത്രിത്തേക്ക് വെക്കാൻ വേണ്ടി ഇപ്പോഴേ വൈകുന്നേരം സമയം കിട്ടത്തില്ല, ഇപ്പോഴേ അങ്ങ് റെഡിയാക്കുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷ കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുന്ന കേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷാപ്പിലെ ചിക്കൻ കറി വെക്കേണ്ട തുടക്കം. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കത് ആ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. നല്ല കിടിലം കിടിലം നല്ല എരിവൊക്കെയുള്ള ചിക്കൻ കറിയാണ്. നമ്മുടെ തിരുവനന്തപുരക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. നമ്മുടെ തിരുവനന്തപുരക്കാരുടെ ഒത്തിരി എരിയൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഷാപ്പിലെ അടിപൊളി ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഇത്തിരി എരിയും അതിനൊക്കെ തന്നെ ഒത്തിരി കൊഴുപ്പൊക്കെ ഉള്ള കിടിലം കറി. ഷാപ്പിലെ കറി കഴിച്ചിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്സിന് അറിയാൻ പറ്റും ഇത് ചെയ്യുന്നത് കറക്റ്റ് ഷാപ്പിലെ അതേ കണക്കുള്ള രീതിയിൽ നല്ല എരിവൊക്കെ ചേർത്ത് ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ കേസ്. അപ്പോൾ നമ്മൾ ചിക്കൻ അവിടെ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കണം. അത് ഇരിക്കുമ്പോൾ ചിക്കനും റെഡിയാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ നമുക്കത് ഉള്ളി നന്നായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. നമുക്കിനി ബാക്കി ഇവിടെ ഇനി നമുക്കിതാ ഒന്ന് രണ്ട് ഒരു ഉള്ളി മാത്രമേ ഇനി ബാക്കി അരിയാനുള്ളൂ. അപ്പോൾ അതുകൂടെ ഒന്ന് ഫിനിഷ് ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് പരിപാടി കഴിഞ്ഞു. നമുക്ക് നേരെ അങ്ങോട്ട് അടുപ്പിലോട്ട് പോയാൽ മതി. നമുക്ക് അവിടെ നിന്നെല്ലാം വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. കേസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഇങ്ങനെ പറയുന്നത്. അതാ ഇനി നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതാണ് നമ്മളെ രണ്ട് ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു വില്ലേജ് കുക്കിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ഔട്ട് സൈഡ് ചെയ്യാറുണ്ട്, ഔട്ട് സൈഡ് കുക്കിങ് ചെയ്യാറുണ്ട്, ഇൻസൈഡും ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ടാണ് ഔട്ട് സൈഡ് അങ്ങനെ വിട്ടേക്ക് ഇൻസൈഡ് മാത്രം ചെയ്യുന്നത് കേട്ടോ. നേരത്തെയൊക്കെ ഔട്ട് സൈഡ് ചെയ്യുമായിരുന്നു. നമ്മൾ തന്തൂരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഔട്ട് സൈഡായിരുന്നു. തന്തൂരി ചിക്കനൊക്കെ നമുക്ക് ഔട്ട് സൈഡിലാണ് കനലൊക്കെ കൂട്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അകത്തിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മളെ ഇന്നത്തെ കിട്ടലും കിട്ടലും വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി തന്നെ ഇവിടെ നിൽക്കണേ. യെസ്, നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള ഒരു support സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല, അതാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കേക്ക് ഉണ്ടാക്കിയ സംഭവമാണ്. കേക്ക് ഉണ്ടാക്കി വെച്ചിരുന്നത് നമ്മുടെ ചാനലുണ്ട്, നമ്മൾ കേക്ക് ഉണ്ടാക്കിയ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അതുകൂടെ ഒന്ന് കാണുക. ഇത് നമ്മുടെ ചിക്കൻ ആ ചിക്കൻ എന്താ ഇവിടെ നമ്മൾ റെഡിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചേക്കാണ്. അതിന് മസാല ഒന്ന് പിടിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി മസാല ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാം. പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കണം. ഇത് മസാല കൂട്ട് കൂട്ടുകളാണിതെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ മഡ് ചെയ്യുന്ന കാര്യം, ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. അതിൻ്റെ വലിയ സൗണ്ട് വരുന്നുണ്ട്. ആ സൗണ്ട് ഒഴിവാക്കാനാണ് ഞാൻ മഡ് ചെയ്യുന്നത്. സൗണ്ട് കേട്ടാൽ നമ്മുടെ ചാനലിൻ്റെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. ഡിലീറ്റ് ചെയ്ത് കളയുന്നത് മാത്രമല്ല, നമുക്ക് ചാനലിൽ മൊത്തത്തിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഒഴിവാക്കുന്നതും പുറത്തുനിന്നുള്ള വീഡിയോസ് ഒന്നും ഇടാത്തതും. എല്ലാം എൻ്റെ സ്വന്തം വീഡിയോസ് തന്നെയാണ് നമ്മൾ ഇടുന്നത്. ദാ ഇവിടെ ഇനി നമുക്ക് നമുക്കത് ഉള്ളിയെല്ലാം നമ്മൾ ഇതാ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ ഉള്ളിയാണ് സവാള. ഇത് നമുക്ക് ചെറിയ ഉള്ളി കൂടി അരിയാനുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാൻ വേണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇനി ഈ ഇഞ്ചി എടുത്തിങ്ങനെ കൊത്തി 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 അരിഞ്ഞ് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് നല്ല കുറവുണ്ട് കേസ്. അതിനൊക്കെ തന്നെ നമുക്ക് വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നതുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണേ കേസ്. അപ്പോൾ നമുക്കത് ഇഞ്ചി നന്നായിട്ടൊന്ന് കൊത്തി കൊത്തി അരിഞ്ഞ് കൊടുക്കാം. അതിനൊക്കെ തന്നെ അതിന് ശേഷം നമുക്കിതാ ഇവിടെ നമുക്ക് ഇവിടെ ഇഞ്ചി ഒന്ന് അരിഞ്ഞതിന് ശേഷം നമുക്കിതാ ഇവിടെ ബാക്കിയുള്ള മുളകുണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളി കുറച്ചുകൂടി കിടപ്പുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് വെളുത്തുള്ളിയുണ്ട്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ തന്നെ ഇതാ നമുക്ക് അങ്ങോട്ട് അടുപ്പിലേക്ക് പോകാം. നമുക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോകാം കേട്ടോ. അതായത് നമ്മളെ വലിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ ഉള്ളിയാണ്. സവാള, അതിനൊക്കെ ചെറിയ ഉള്ളി ഇതാ ഇത്രയും വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ. അതിനൊക്കെ നമ്മളെ ചിക്കൻ അവിടെ പെരട്ടി വെച്ചേക്കാണ് കേട്ടോ. ചിക്കൻ പെരട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം ഒന്ന് ഒരു ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് ഈ ചിക്കനും റെഡിയാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കറിയിലേക്ക് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിതാ ചിക്കൻ കറി, അടിപൊളി ഷാപ്പിലെ ചിക്കൻ കറി ഇതാ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇതാ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇഞ്ചി ഒന്ന് അരിഞ്ഞു കൊടുക്കാം.
അടിപൊളിയാണ് കേട്ടോ. നല്ല കിട്ടിലെ ഒരു കറിയാണ്. അപ്പോൾ ആദ്യം പോലെ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് നല്ല കിട്ടിലെ കിട്ടിലെ അടിപൊളി ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയായിരിക്കും സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇതെല്ലാം ഒന്ന് ഇപ്പം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ദേ വരുന്നു. അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ലെന്ത് നന്നായിട്ട് അങ്ങോട്ട് കൂടി പോകും. അതുകൊണ്ടാണ് ദേ അടുത്തൊരു പാർട്ടുമായി ദേ വരുന്നു. Okay guys, bye bye.